കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുനായുള്ള തിരച്ചിലിൽ നിർണായക കണ്ടെത്തൽ. പുഴയിലെ മൺകൂനയിൽ സോളാർ സിഗ്നൽ ലഭിച്ചു. വൈകിട്ട് അഞ്ചു മണിക്ക് നാവികസേന നടത്തിയ പരിശോധനയിലാണ് സിഗ്നൽ ലഭിച്ചത്. നാളെ ഈ മേഖലയിൽ വിശദ പരിശോധന നടത്തും. ഗംഗാവലി നദിയിലെയും കരയിലെയും തിരച്ചിൽ ഇന്നത്തേക്ക് അവസാനിപ്പിച്ചു. അതേസമയം കർണാടക ഹൈക്കോടതി കർണാടക സർക്കാരിന്റെയും കേന്ദ്ര സർക്കാരിന്റെയും റിപ്പോർട്ട് തേടി. വിവരങ്ങളുമായി അതുല്യ രാമചന്ദ്രൻ ചേരുന്നുണ്ട്. അതുല്യ, എട്ടാം ദിവസത്തെ തിരച്ചിൽ നിർണായകമായിട്ടുള്ള ഒരു കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നു. നാളെ എങ്ങനെയാണ് തിരച്ചിൽ പുരോഗമിക്കുക? കൂടുതൽ വിശദാംശങ്ങൾ.
അവിടെ നിന്ന് വന്നിരിക്കുന്നത്. ഒരു പക്ഷേ ഒരു അടുത്ത ദിവസത്തിനുള്ളിൽ തന്നെ ഈ ലോറിയുടെ ഒരു സ്ഥാനം കിട്ടിയേക്കുമെന്ന രീതിയിൽ ഈ പുഴയ്ക്കുള്ളിലുള്ള മൺകൂനയിൽ നിന്ന് ഒരു സിഗ്നൽ കൂടി ലഭിച്ചിരിക്കുന്നു. നേരത്തെ റഡാർ ഉപയോഗിച്ച് ഈ ഡീപ് മെറ്റൽ സെർച്ച് ഡിറ്റക്ടർ ഉപയോഗിച്ച് നടത്തിയ പരിശോധനയിൽ ലോഹവസ്തുവിന്റെ സാന്നിധ്യം ലഭിച്ചിരുന്നു. ആ മൺകൂനയിലാണ് തിരച്ചിൽ നടത്തിയിരുന്നത്. ഇപ്പോൾ അതേ ഇടത്തു നിന്ന് തന്നെ മറ്റേ റഡാറിന്റെ സിഗ്നൽ ലഭിച്ച അതേ ഇടത്തു നിന്ന് തന്നെ സോണാറിന്റെ കൂടി സിഗ്നൽ ലഭിച്ചിരിക്കുന്നു. നാവികസേന നടത്തിയ തിരച്ചിലിൽ സോണാറിൽ നിന്ന് ശബ്ദ സിഗ്നൽ ലഭിച്ചതായി സ്ഥിരീകരിക്കുകയായിരുന്നു. അതിന്റെ ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോഴാണ് നേരത്തെ റഡാറിൽ നിന്ന് സിഗ്നൽ ലഭിച്ച അതേ പോയിന്റിൽ തന്നെയാണ് ഇപ്പോൾ സോണാറിലും സിഗ്നൽ ലഭിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായിട്ടുള്ളത്. ഇതിൽ സോണാർ ശബ്ദരേഖകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിലും റഡാർ മറ്റ് റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള തിരച്ചിലുമാണ്. ഈ രണ്ട് വ്യത്യസ്ത രീതിയിലുള്ള തിരച്ചിലിലും ഒരേ സ്ഥലത്ത് നിന്ന് തന്നെ സൂചന കിട്ടി അല്ലെങ്കിൽ സിഗ്നൽ കിട്ടി എന്നതിനർത്ഥം അതിനടിയിൽ വലിയ വലിപ്പമുള്ള, സാധാരണയിലും വലിപ്പമുള്ള വലിയൊരു ലോഹ വസ്തു ഉണ്ട് എന്നാണ് പറയുന്നത്. ഇത്ര വലിപ്പമുള്ള ഒരു വസ്തുവായതുകൊണ്ടാണ്, വലിയൊരു പ്രതലമുണ്ടായതുകൊണ്ടാണ് രണ്ട് സിഗ്നലുകൾ ലഭിച്ചത്. അതുകൊണ്ട് തന്നെ ഒരു പക്ഷേ അർജുന്റെ ലോറിയോ അതല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു ടവർ ഈ മണ്ണിടിച്ചിലിൽ പുഴയിലേക്ക് പതിച്ചിരുന്നു, ആ ടവറോ ആയിരിക്കാം എന്നാണ് പറയുന്നത്. രണ്ട് സാധ്യതകളും സൈന്യവും നാവികസേനയും തള്ളിക്കളയുന്നില്ല. അർജുന്റെ ലോറിയുടേതാണ് എന്ന് ഉറപ്പിച്ച് പറയാനാകില്ലെങ്കിലും ഇത് ഒരു പക്ഷേ ടവറിൻ്റെതോ അതല്ലെങ്കിൽ അർജുന്റെ ട്രക്കോ, ഈ രണ്ട് സാധ്യതകൾ മാത്രമാണ് ഇനി മുന്നിലുള്ളത്. എന്തായാലും നാളെ ഈ പോയിന്റ് കേന്ദ്രീകരിച്ചായിരിക്കും കൂടുതൽ പരിശോധനകൾ നടത്തുക. ഇന്ന് ഈ ഒരു പോയിന്റിൽ പരിശോധന നടത്താനായിരുന്നു ആദ്യം മുതലേ പദ്ധതി ഉണ്ടായിരുന്നത്. എന്നാൽ അതിശക്തമായ അടിയൊഴുക്ക് കാരണം ഡൈവർമാർക്ക് അവിടെ എത്താൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല. ആ പോയിന്റിന് കേന്ദ്രീകരിച്ച് ഒരു വൃത്തപരിധി നിശ്ചയിച്ച് ആ നാൽപ്പത് മീറ്റർ അകലെയുള്ള ആ പോയിന്റിൽ ചുറ്റുമുള്ള മണ്ണാണ് ഇന്ന് നദിയിൽ നിന്ന് മാറ്റാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നത്. അതിനാഴത്തിലേക്ക് പോവുക എന്നതാണ് ഇനിയുള്ള വെല്ലുവിളി. അതിനായി നാളെ കൊണ്ടുവരുന്ന ഐബോഡ് അടക്കമുള്ള ഡൽഹിയിൽ നിന്ന് എത്തിക്കുന്ന സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ബിന്ദുവിൽ മാത്രമായിരിക്കും പരിശോധന. പരത്തിയുള്ള പുഴയിൽ ഒന്നാകെയുള്ള ഒരു പരത്തിയുള്ള പരിശോധനയ്ക്ക് പകരം കൃത്യമായ ഒരു പോയിന്റ് സെലക്ട് ചെയ്ത് കൃത്യമായി അവിടെ മാത്രമായിരിക്കും നാളെ എക്സ്കവേറ്ററുകൾ ഉപയോഗിച്ചും അതുപോലെ തന്നെ ഡിറ്റക്ടറുകൾ ഉപയോഗിച്ചും ഈ കൊണ്ടുവരുന്ന ഐബോഡ് എന്ന ഡ്രോൺ ഉപയോഗിച്ചുള്ള സാങ്കേതികവിദ്യ ഉപയോഗിച്ചും എല്ലാമുള്ള പരിശോധന അവിടെ മാത്രമായിരിക്കും. അതോടൊപ്പം ഈ ഗംഗാവലി പുഴ കടലിനോട് ചേരുന്ന അഴിമുഖത്തും പരിശോധന നടത്തും. ഗംഗൈക്കൊള്ള എന്നു പേരായ അഴിമുഖത്ത് നിന്നാണ്, അഴിമുഖത്തിനടുത്ത് നിന്നാണ് മറ്റൊരു സ്ത്രീയുടെ മൃതദേഹവും അതുപോലെ തന്നെ ആദ്യം ഒലിച്ചുപോയ കണ്ടെയ്നറിന്റെ ഭാഗങ്ങളുമെല്ലാം ലഭിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു സാധ്യത കൂടി തള്ളിക്കളയാനാവില്ല എന്നതുകൊണ്ട് തന്നെ ഈ അഴിമുഖം ഗംഗൈക്കൊള്ള, ഈ അപകടം നടന്നതിന് പന്ത്രണ്ട് കിലോമീറ്റർ അപ്പുറത്തുള്ള ഗംഗൈക്കൊള്ള അഴിമുഖത്ത് കൂടി നാളെ നാവികസേനയുടെ പരിശോധന തുടരും. ആതിര.
ശരി, കർണാടക ഷിരൂരിൽ മണ്ണിടിച്ചിൽ കാണാതായ അർജുനായുള്ള തിരച്ചിൽ നിർണായക കണ്ടെത്തൽ. പുഴയിലെ മൺകൂനയിൽ സോണാർ സിഗ്നൽ ലഭിച്ചു. വൈകിട്ട് അഞ്ചു മണിക്ക് നാവിക സേന നടത്തിയ പരിശോധനയിലാണ് സിഗ്നൽ ലഭിച്ചത്. നാളെ ഈ മേഖലയിൽ വിശദ പരിശോധന നടത്തും.